നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോയിലേക്ക് നമുക്കിന്ന് കാപ്സിക്കം കൊണ്ടൊരു റെസിപ്പി ഉണ്ടാക്കാം. ഇത് കഴുകി കുരുവെല്ലാം കളഞ്ഞ് വെച്ചതാണ്. നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുക്കാം. കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുത്ത് കടായി ചൂടായിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് ഒരു ചുള വെളുത്തുള്ളിയാണിത് ചെറുതായി അരിഞ്ഞത് അടുപ്പത്തിട്ട്, ഇനി രണ്ട് പച്ചമുളക് അരിഞ്ഞത് അടുപ്പത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി കാപ്സിക്കം ഇട്ട് കൊടുക്കണം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ചെറിയ കുട്ടികൾക്കായാലും ഇഷ്ടപ്പെടും. കാപ്സിക്കയിലും വിറ്റാമിൻസ് എല്ലാം ഉള്ളതല്ലേ, അതുകൊണ്ട് കഴിച്ചാൽ എല്ലാവർക്കും നല്ലതാണ്. ഇനി അടച്ചു വെക്കാം. ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെക്കാം. തുറന്ന് നോക്കാം. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാം തിരിച്ചിട്ട് ഇനി അടച്ചു വെക്കാം ഒരു മിനിറ്റ് നേരത്തേക്ക്. കാപ്സിക്കം വെന്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുക്കുക ആവശ്യമനുസരിച്ചിട്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഇനി അര ടീസ്പൂൺ വരെ മുളക് പൊടി ചേർത്ത് കൊടുത്ത് ഗരം മസാല അര ടീസ്പൂൺ, ഇനി ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കുക. ഒരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുത്ത് ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല മണം വരുന്നുണ്ട്, നല്ല ടേസ്റ്റ് ആയിരിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ്.
കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക കളറിന് വേണ്ടി. ഒരു കുറഞ്ഞ കാശ്മീരി മുളക് പൊടിയാണത് ഇപ്പം ചേർത്തത്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. മുളക് പൊടി ഇട്ടത് കാരണം ഒന്നും കൂടി ഒന്ന് അടച്ചു വെക്കാം. നമ്മൾ കാപ്സിക്കം മസാല കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.